ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിൻ രേവതി തമ്മിൽ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ വലിയൊരു വഴക്കുണ്ടാവുകയാണ് കേട്ടോ. ഈ വഴക്കൊക്കെ കാണുമ്പോൾ ചന്ദ്രമതിക്കും അതുപോലെ തന്നെ സുധിക്കും ഭയങ്കര സന്തോഷമാണ്. എന്തായാലും രേവതി വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി പൊക്കോളും, ഈ ഇവന്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെ സച്ചിയുടെ സ്വഭാവം കൊണ്ട് തന്നെ പൊക്കോളും എന്നാണ് ഇവർ രണ്ടുപേരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ വഴക്ക് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവന്റെ കഴുത്തെ കിടന്ന മാല കണ്ടില്ല. അതായത് നമ്മുടെ രേവതിയുടെ വീട്ടുകാരിട്ട് കൊടുത്ത ആ മാല കണ്ടില്ല. തീർന്നില്ലേ? രേവതി ചോദിച്ചു, എന്താ മാല ഊരി വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ ഹുക്ക് പോയി, അതുകൊണ്ട് അതിന്റെ കൊളുത്ത് പോയി, അത് അതിനുവേണ്ടി ആ കൊളുത്ത് ശരിയാക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണെന്ന് ഇവൻ ബബ്ബബ്ബ ബബ്ബബ്ബ എന്ന് വെച്ച് പറഞ്ഞു. അവൾക്ക് എന്തോ സംശയം തോന്നി കേട്ടോ. എന്തായാലും കൊളുത്ത് ശരിയാക്കാൻ കൊടുത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചു. അത് ഒരു ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കൊളുത്ത് ശരിയാക്കിയില്ല, കൊളുത്ത് ശരിയാക്കിയില്ലെന്നാണ്. അത് ഇതുവരെ കൊളുത്ത് ശരിയാക്കിയില്ല എന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന് കൊളുത്തോ, എൻ്റെ ഷർട്ടിന് ബട്ടൺസ് അല്ലേ, എൻ്റെ ബട്ടൺസിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വരെ ഇവൻ പറഞ്ഞു. അതല്ല മാലയുടെ കൊളുത്ത് എന്ന് പറഞ്ഞപ്പോഴാണ് ഇവന് ക്ലിക്കണത്. കള്ളം പറഞ്ഞാൽ ഓർത്തിരിക്കില്ലല്ലോ, അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഓർത്തിരിക്കേണ്ടി വരും, പിന്നെ നമ്മൾ മാറ്റി പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതിൽ ഇതിൻ്റെ പേരിൽ അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. കാരണം ഒരു ഇത് ഇവൻ പണയം വെച്ചിരിക്കുന്നത് ഈ നമ്മുടെ രേവതി അറിയുന്ന, അതേ രേവതിയുടെ അച്ഛനും ഒക്കെ ആയിട്ട് പണ്ട് മുതലേ അറിയുന്ന ഒരു ആളുടെ കടയിലാണ് ഇവൻ കൊണ്ട് പണയം വെച്ചത്. ഒരു ദിവസം ഇയാൾ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഇങ്ങനെ ഭർത്താവ് കൊണ്ടുവന്ന് മാല പണയം വെച്ചിരുന്നു, അത്രയും പൈസക്ക് ഇല്ലെങ്കിൽ കൂടിയും ഞാനത് രേവതിയുടെയും ഭർത്താവാണ്, അച്ഛനുമായിട്ടുള്ള ഒരു ബന്ധത്തിന് പുറത്ത് രേവതിയുടെ ഭർത്താവാണെന്ന് എനിക്ക് അറിയായിരുന്നു, അങ്ങനെ ഞാൻ ക്യാഷ് ക്യാഷ് കൊടുത്തു എന്ന്. ഇത് കേട്ടത് രേവതിയുടെ കൺട്രോൾ പോയില്ലേ. എൻ്റെ പൊന്നോ, രേവതിക്ക് ആകെ ദേഷ്യവും കലിപ്പും. കാരണം കള്ളം പറഞ്ഞ എന്തിനാ? രേവതി ഇവൻ്റെ അടുത്ത് പോയിട്ട് പണയം വെച്ചു അല്ലേ, ഞാൻ അറിഞ്ഞു പണയം വെച്ചു, ആ പണയക്കാരൻ തന്നെ പറഞ്ഞു എന്നോട്, ആ പണയം വെച്ചു, ആ പറഞ്ഞ് പണയം വെച്ചു, പക്ഷെ എന്തിനാണെന്ന് അവൻ പറയുന്നില്ല. എന്തിനാണെന്ന് പറയാത്തിടത്തോളം കാലം അവള് വിചാരിക്കുന്നത് കുടിക്കാനാണെന്ന്. കുടിക്കാനല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ കുടിക്കാനല്ലേ എൻ്റെ മാല കൊണ്ട് പണയം വെച്ചത്, എൻ്റെ വീട്ടുകാരിട്ട് തന്നല്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒച്ചയെടുത്ത് സംസാരിക്കുക കേട്ടോ അവനോട്. രവീന്ദ്രനും കാര്യമൊക്കെ അറിഞ്ഞ് രവീന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴും സച്ചി പറയുന്നത് പണയം വെച്ചു ശരിയാണ്, പക്ഷെ അത് കുടിക്കാനല്ല എന്നാണ്, കുടിക്കാൻ തന്നെയാണെന്ന് രേവതി തറപ്പിച്ച് പറയാണ്. നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെ അമ്മ മേടിച്ച് കഷ്ടപ്പെട്ട് മേടിച്ച് എൻ്റെ അമ്മ മേടിച്ചാന്ന് എൻ്റെ അമ്മ മേടിച്ച് മാല കൊണ്ട് പണയം വെച്ചത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, എൻ്റെ അച്ഛൻ തന്ന കാശല്ലേ എന്ന്. തീർന്നില്ലേ കഥ. എന്തായാലും രണ്ടുപേരും കൂടെ വീട്ടുവാതൊക്കെ വരെ നിന്ന് വഴക്ക് കൂടുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് രേവതി ആ സത്യം മനസ്സിലാക്കുന്നത്. അതായത് നമ്മുടെ രവീന്ദ്രൻ്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, രവീന്ദ്രന്റെ കൂട്ടുകാരന് ഒരു കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് വയ്യാണ്ടായിട്ട് രവീന്ദ്രനോട് വന്ന് പൈസ ചോദിച്ചു ഓർക്കുന്നുണ്ടോ? ആ കൂട്ടുകാരന് പറ്റില്ല, ഒരു കുറച്ച് പൈസ അത്യാവശ്യമുണ്ട്, ഭാര്യ മരിച്ചു പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് ഈ മാല വെച്ചിട്ട് പണയം വെച്ചതിൽ നിന്നാണ് പൈസ അവൻ കൊണ്ട് കൊടുത്തത്. അങ്ങനെ ആ ജീവൻ രക്ഷിക്കുകയാണ് ഇവൻ ചെയ്തത്. ഇത് ഈ രേവതിയോട് ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ആയി എന്നറിയുമ്പോഴേക്കും ആ ആ കൂട്ടുകാരൻ, അതായത് നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ ആ അങ്കിള് വന്നിട്ട് രേവതിയോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയും. ഈശ്വര, എന്നോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് രേവതി മനസ്സിൽ ഓർക്കുക. അപ്പം നല്ലൊരു മനുഷ്യനാണല്ലോ. രേവതിയാണ് ഇതിന്റെ പേരിൽ രേവതിയുടെ വീട്ടിൽ പോയി പറയുന്നു. രേവതിയുടെ വീട്ടിൽ ചെന്ന് മാല പണയം വെച്ചു എന്ന് പറയുമ്പോഴേക്കും അതിനെന്താ പയ്ക്കട്ടെ, അവന് കൊടുത്തതല്ലേ. അപ്പോൾ ഇവനും ചോദിക്കുന്നത് എനിക്ക് തന്നതല്ലേ, അപ്പോൾ പിന്നെ ചോദിക്കേണ്ട അധികാരം ഇല്ലല്ലോ എന്നൊക്കെയാണ് ഇവനും ചോദിച്ചത്. എന്തായാലും ഇവൻ എന്ത് ചെയ്തു, ഈ രേവതിയുടെ ഈ ഒരു ഇങ്ങനെ കണ്ടവറ സാധനം എടുത്ത് പണയം വെച്ചോണ്ടാണല്ലോ ഇത്രയും പ്രശ്നം വന്നത്. എൻ്റെ ആണെന്ന് പറഞ്ഞ് തന്നപ്പോൾ എൻ്റെ ആന്നാ ഓർത്തേന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്തായാലും സച്ചി സി സി ഇടുന്നിടത്തുനിന്ന് കുറച്ച് പൈസ പലിശയ്ക്ക് എടുത്തിട്ട് എന്ത് ചെയ്തു, ഇവിടെ കൊണ്ടുപോയിട്ട് ഈ മാല പണയെടുത്ത് അവളുടെ വീട്ടിൽ കൊണ്ട് തിരിച്ചു കൊടുക്കുക, എനിക്ക് വേണ്ട ഇനി അതെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് ഇവള് കാര്യം മനസ്സിലാക്കുന്നത്, എന്നോട് പറയാൻ പാടില്ലായിരുന്നോ, ഇവള് ക്ഷമയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പല പല കഥകളും ഇനി വരാനിരിക്കുന്ന കഥകളൊക്കെ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും, വളരെ ട്വിസ്റ്റോട് കൂടിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത കഥയായിട്ട് കാണാം. See you again. Thank you.